മലയാള സിനിമയ്ക്ക് സുവർണ കാലഘട്ടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇറങ്ങിയ ഭൂരിഭാഗം സിനിമകളും കോടി ക്ലബ്ബുകളിൽ ഇടം നേടുക മാത്രമല്ല, മികച്ച ക്വാളിറ്റി കണ്ടന്റുകളും തന്നിരുന്നു. അക്കൂട്ടത്തിലൊരു സിനിമയാണ് പ്രേമലു. സച്ചിന്റെയും റീനുവിന്റെയും പ്രണയം പറഞ്ഞ സിനിമയ്ക്ക് ലഭിച്ചത് ചെറുതല്ലാത്ത സ്വീകാര്യതയായിരുന്നു. കേരളം കടന്നും ഗംഭീര പ്രേക്ഷക പ്രശംസ നേടാനും പ്രേമലുവിന് സാധിച്ചു. നിലവിൽ രണ്ടാം ഭാഗം അണിയറയിൽ ഒരുങ്ങുകയാണ്. ഇപ്പോഴിതാ പ്രേമലു റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. പ്രേമലു റിലീസ് ചെയ്ത് ഒരു വർഷം പിന്നിടുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് റീ റിലീസ്. മിനിഞ്ഞാന്ന് മുതൽ ബാംഗ്ലൂർ, ചെന്നൈ, കേരളം എന്നിവിടങ്ങളിലെ പി വി ആർ സ്ക്രീനുകളിലാണ് ചിത്രത്തിന്റെ സ്പെഷ്യൽ സ്ക്രീനിംഗ്. പതിനാല് തിയേറ്ററുകളിലാണ് പ്രദർശനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപതിന് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് പ്രേമലു. കേരളത്തിലേറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം തെലുങ്കിലും തമിഴിലും ഗംഭീര പ്രശംസകൾ ഏറ്റുവാങ്ങി. ഒപ്പം കളക്ഷനും. ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത ചിത്രം ആദ്യ ദിനം മുതൽ തന്നെ മൗത്ത് പബ്ലിസിറ്റി നേടിയിരുന്നു. ഒന്നാം ദിനം തൊണ്ണൂറ് ലക്ഷം രൂപ കളക്ട് ചെയ്ത ചിത്രത്തിന്റെ തേരോട്ടം തുടങ്ങിയത് രണ്ടാം ദിനം മുതലായിരുന്നു. പിന്നീടിങ്ങോട്ട് കേരളത്തിനകത്തും പുറത്തും മികച്ച കളക്ഷൻ നേടിയ പ്രേമലു നൂറ്റി മുപ്പത്തിയഞ്ച് കോടി തൊണ്ണൂറ് ലക്ഷം നേടി. ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനാണിത്. നിലവിൽ പ്രേമലു ടു അണിയറയിൽ ഒരുങ്ങുകയാണ്. ജൂൺ പകുതിയോടെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്ന് നിർമ്മാതാക്കളിൽ ഒരാളായ ദിലീഷ് പോത്തൻ നേരത്തെ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ പ്രേമലു ടു റിലീസ് ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.